അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നിന്റെ സലാമത്ത് നൽകണം റഹ്മാനേ. ഞങ്ങളുടെ ജീവിതത്തിൽ അറിവിന്റെ കുറവ് കൊണ്ട്, ഇൽമിന്റെ പോരായ്മ കൊണ്ട്, ഇഖ്ലാസിന്റെ കുറവ് കൊണ്ട് ഞങ്ങളുടെ അമലുകളിൽ തന്നെ എന്തെല്ലാം ന്യൂനതകളുണ്ട് റഹ്മാനേ, നിന്റെ റഹ്മത്ത് കൊണ്ട് അതൊക്കെ പരിഹരിച്ച് നീ സ്വീകരിക്കണം റഹ്മാനേ. മനുഷ്യ സഹജമായി ദുർബലരായ അടിമകളായതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വന്നു പോയിട്ടുണ്ട് റഹ്മാനേ. നിന്റെ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പാക്കി ഞങ്ങളെ നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. ഗതകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ പോരായ്മകൾ പരിഹരിച്ച് വരും കാലത്തിൽ സംശുദ്ധമായ ജീവിതം നയിക്കാനുള്ള വലിയ തൗഫീഖും ഭാഗ്യവും നീ നൽകണം റഹ്മാനേ. പരമാവധി റബ്ബിലേക്ക് അടുക്കാനും ജീവിതത്തിൽ സമൂലമായ മാറ്റമുണ്ടാക്കാനുമാണ് ഇത്തരം ഒരു വർഷത്തിന്റെ അവസാനത്തിലും പുതിയ വർഷത്തിന്റെ തുടക്കത്തിലും ഞാനടക്കമുള്ള നിങ്ങളെല്ലാവരും ശ്രമിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എപ്പോഴും ഒരേ സ്വഭാവം, എപ്പോഴും ഒരേ പ്രകൃതി, അങ്ങനെ ആകരുത്. ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ അവൻ മരണത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനകൾ അവന്റെ ശരീരത്തിൽ കാണാൻ കഴിയും. അവന്റെ രോമങ്ങൾക്ക് നിറവ്യത്യാസങ്ങൾ ഉണ്ടാകും, അവന്റെ ശരീരത്തിന്റെ ആകാര ഭംഗികൾക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഇതെല്ലാത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ സമൂലമായ മാറ്റമുണ്ടാക്കാൻ നാം തയ്യാറാകണം. നമുക്ക് അള്ളാഹു വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും ഉമറെ നീ മരിക്കും, ഉമറെ നീ മരിക്കും, ഉമറെ നീ മരിക്കുമെന്ന് രാവിലെയും വൈകുന്നേരം വന്ന് മരണത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു ശമ്പളക്കാരനെ നിശ്ചയിച്ചിരുന്നു. കുറെ കാലം അതങ്ങനെ നടന്നു നീങ്ങി. പിന്നെ ജോലിക്കാരനോട് പറയുന്നു, ഇനി നിന്റെ ആവശ്യമില്ല, നിന്റെ ഡ്യൂട്ടി അവസാനിച്ചിരിക്കുന്നു. കാരണം എന്തേന്ന് ചോദിച്ചപ്പോൾ മഹാനവർ പറഞ്ഞു, എന്റെ ശരീരത്തിലെ താടി രോമത്തിൽ നിന്നൊരു താടി രോമം കറുപ്പ് മാറി വെളുത്തു വന്നിട്ടുണ്ട്. ഞാൻ ദിവസവും കണ്ണാടിയുടെ മുമ്പിൽ പോയാൽ ആ താടി രോമം എന്നോട് പറയും, ഉമറെ നീ മരിക്കും. നീ ഇതുവരെ നിർവഹിച്ചിരുന്ന ഈ ഡ്യൂട്ടി എന്റെ സ്വന്തം ശരീരത്തിലെ താടിരോമം എന്നോട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ആകയാൽ ഞാൻ മരണത്തിലേക്ക് അടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് ആ താടിരോമം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു എന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ മരിക്കാൻ അടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. മരിക്കാൻ ആർക്കും ഇവിടെ പ്രത്യേകമായ സമയം നിശ്ചയിച്ചിട്ടില്ലെങ്കിലും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എന്റെ ഉമ്മത്തിൽ എന്റെ സമുദായത്തിന്റെ ആയുഷ്കാലം അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ ആൾക്ക് ഇനാ എഴുപത് കൊല്ലമാകണമെങ്കിൽ തുച്ഛമായൊരു പതിനഞ്ച് വർഷം മാത്രമല്ലേ അവന്റെ ജീവിതത്തിലുള്ളൂ. ഈ പതിനഞ്ച് കൊല്ലം കൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും? ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പണ്ഡിതനെ രോഗശൈലിയിൽ കടന്ന മരണത്തോട് മല്ലിട്ടുകൊണ്ട് മുഖാമുഖം മരണം കണ്ട് മരിച്ചു എന്ന് വിധി പറയത്തക്ക രീതിയിൽ വലിയൊരു രോഗത്തിന് അടിമപ്പെട്ട ഒരു പണ്ഡിതനെ ഞാൻ കണ്ടു. അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹം പറഞ്ഞ വാക്ക്, എന്ത് തന്നെയായാലും സഖാഫി, ഇനി എത്ര ജീവിച്ചാലും ഒരു പതിനഞ്ച് കൊല്ലല്ലേ നമുക്കുള്ളൂ. ഈ പതിനഞ്ച് കൊല്ലത്തിൽ നമുക്ക് എന്ത് ചെയ്യാനാകും? നമുക്ക് മരിക്കണ്ടേ? മരിക്കാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും വേണ്ടേ എന്നാണ് ചോദിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൺപത് വയസ്സ് കഴിഞ്ഞ സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് ആയിരക്കണക്കായ ടീമുകളെയും പതിനായിരക്കണക്കായ പണ്ഡിതന്മാരെയും ആയിരക്കണക്കായ പള്ളികളും ഒക്കെ നിർമ്മിച്ച് ജീവിതത്തിൽ സൽക്രമങ്ങളുടെ വലിയ കൊടുങ്കാറ്റുണ്ടാക്കിയ മഹാനായ ഉസ്താദ് വരെ ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിലും ചിന്തിക്കുന്നത് എന്റെ പാരത്രിക ലോകത്തേക്ക് ഞാൻ എന്തുണ്ടാക്കി എന്നാണ്. അവരുടെ താഴ്മയും വിനയത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ട് നന്മയിലേക്ക് വരാനും ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങളിലേക്ക് വരാനും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കാനും റബ്ബിലേക്ക് മടങ്ങാനും ഞാനടക്കമുള്ള നിങ്ങളെല്ലാവരും തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനായിരിക്കട്ടെ നമ്മുടെ പുതിയ കൊല്ലം. കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയത് രാത്രിയുടെ നിശയുടെ നിശബ്ദതയിൽ ആരുമാരും ആരുമില്ലാത്ത സമയത്ത് മാലിക്കുൽ മുലൂക്കായ റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ മാപ്പ് ചോദിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. കഴിഞ്ഞ കാലം ഒന്ന് ക്ലിയറാക്കി വരും കാലങ്ങളിൽ ഞാൻ സംശുദ്ധമായ ജീവിതം മാത്രമേ നയിക്കൂ എന്നുള്ള ആത്മ ദൃഢപ്രതിജ്ഞ നമുക്കുണ്ടാകണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിനായിരിക്കട്ടെ നമ്മുടെ മുഹറമുകൾ. ഫത്തിശ് ഉയൂബക ഖബ്ലൽ ഐബി ഗൈറക മൻ കുല്ലി മിനന്നാസി മിൻ ഐബിൻ ലഹു സലിമാ. മറ്റുള്ളവന്റെ കുറവുകളും പോരായ്മകളും കുറവുകളും ന്യൂനതകളും പരിശോധിക്കുന്നതിന്റെ മുമ്പ് സ്വശരീരത്തിലുള്ള പോരായ്മകളും കുറവുകളും പരിശോധിച്ച് അത് പരിഹരിക്കാനുള്ള സമയങ്ങൾ കണ്ടെത്തണമെന്ന് എന്റെ അമ്മാറത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ജീവിതത്തിൽ നന്നാകാൻ തയ്യാറാകണം. റബ്ബിൽ തവക്കുലാക്കി ജീവിക്കാൻ നാം പഠിക്കണം. ദുനിയാവിൽ എന്ത് സംഭവിച്ചാലും റബ്ബ് തആല കണക്കാക്കിയതേ ഇവിടെ നടക്കുകയുള്ളൂ. എന്റെ ഭക്ഷണം റബ്ബിന്റെ കയ്യിലാണ്, എന്റെ ജോലി റബ്ബിന്റെ കയ്യിലാണ്, എന്റെ ആയുസ് റബ്ബിന്റെ കയ്യിലാണ്, സർവവും സർവവും റബ്ബിന്റെ കയ്യിലാണ്. ആ റബ്ബ് വിധിച്ചത് മാത്രമേ വരികയുള്ളൂ എന്ന് ചിന്തിക്കുകയും ആ റബ്ബിനോട് മാത്രം ചോദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകണം. അല്ലാതെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, എന്റെ വിജയത്തിന് വേണ്ടി, എന്റെ നിലനിൽപ്പിന് വേണ്ടി ഇവിടെ എന്തും ഏതുമാകാമെന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അള്ളാഹുവെ, നീ കാത്ത് രക്ഷിക്കണം റഹ്മാനെ. അതുകൊണ്ട് പരിശുദ്ധ മുഹറമിൽ അള്ളാഹുവിന് നല്ലോണം ഇബാദത്ത് ചെയ്യേണ്ട ദിനരാത്രങ്ങളാണ് മുഹറമിന്റെ ആദ്യത്തെ പത്ത് ദിവസം. മുഹറം പത്തയ്യാണ്ട് യാത്ര പോയിക്കൂടാ. മുഹറം പത്തയ്യട്ടെ കല്യാണം നിശ്ചയി- നിശ്ചയിക്കാൻ അങ്ങനെയെല്ലാം പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനൊന്നുമില്ല. നാളെ നോക്കിയിട്ടാണ് പണ്ടെല്ലാം കല്യാണം വെക്കല്. ഇപ്പൊ ഹോള് നോക്കിയിട്ടാണ്. ഹോളിൽ എപ്പോ ഫ്രീ ഉണ്ട്, അത് ബുധനാഴ്ച എങ്ങും ഒടുവിൽ ബുധനായെങ്കിലും അന്ന് കല്യാണം വെക്കുന്നതന്നെ. അങ്ങനെയാണ്. അങ്ങനല്ല, ഈ മുഹറം പത്തിന്റെ ഇടയിൽ അത് പറ്റാത്ത വളരെ മോശപ്പെട്ട ദിവസമല്ല, നല്ല പവിത്രമായ ദിവസങ്ങളാണ്. പക്ഷെ അന്ന് കല്യാണം, യാത്ര അതെല്ലാം ഒഴിവാക്കിയിട്ട് കുറച്ച് ഇബാദത്തിന് തന്നെ സമയം കാണണം. അതിനാണ് പണ്ടത്തെ ആൾ അങ്ങനെ കണ്ടത്. പത്ത് ദിവസം നോമ്പ് വെക്കും. നോമ്പൊക്കെ പിന്നെ മംഗലം വെക്കലെങ്ങനെ? യാത്ര പോകാതിരിക്കലാണല്ലോ നല്ലത്. അതിനുവേണ്ടി അങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ ആ ദിവസം പൊട്ടായത് കൊണ്ടല്ല. അതുകൊണ്ട് മുഹറമിൽ കഴിവിന്റെ പരമാവധി നോമ്പനുഷ്ഠിക്കാനും പത്ത് ദിവസം നോമ്പനുഷ്ഠിക്കാനും ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും, അങ്ങനെ പുതിയ ജീവിതം, പുതിയ കൊല്ലത്തിലെ ജീവിതം നന്നാക്കിയാൽ എല്ലാത്തിന്റെയും തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവുന്നതാണ്. അതുകൊണ്ട് തുടക്കം നന്നാക്കാൻ ഞാൻ നിങ്ങളും തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.